ഇവിടുത്തെ തേയില കാണിക്കുന്നത്
ബാംഗ്ലൂർ എന്തായാലും കാണാത്തൊരു സ്ഥലമുണ്ട്, ഏതോ ഒരു മല.
മാവ്.
അല്ല, അവർ ചോദിച്ചു മേടിച്ചോണ്ട് പോയ സാധനം. പിന്നെ എനിക്കൊരു വിഷമം, നമ്മുടെ ഫോണൊക്കെ കയറി ഒരു കൊച്ചല്ലേ.
<laughs>
<laughs>
അപ്പോൾ അങ്ങനെ
കേറിങ്ങനെ.
അതെ, ഇപ്പോൾ തനി പഞ്ചായത്തല്ലേ ഇത്?
ട്രൈബൽ പഞ്ചായത്ത്.
ട്രൈബൽ പഞ്ചായത്താണ്.
ഇന്ത്യയിലെ ഒരെണ്ണം ഇതേ ഉള്ളൂ.
ആ, ഇത് മാത്രമേ ഉള്ളൂ.
ഇന്ത്യയിലെ ഏക ട്രൈബൽ പഞ്ചായത്താണ്.
ഓ, ഇത് മാത്രമേ ഉള്ളൂ ഈ ഇടമലകുടി ഫുള്ളായിട്ട്.
ഉം. എത്ര ആൾക്കാരുണ്ടാവും ഏകദേശം?
അത് ഒരു നാലായിരം ചില്ലറ ആൾക്കാരുണ്ട്. രണ്ടായിരം മിച്ചം വീടുമുണ്ട്.
രണ്ടായിരം വീടുണ്ടല്ലേ?
ഉണ്ട്. അങ്ങനെ ഇപ്പോൾ തനി പഞ്ചായത്താക്കിയത് ഇവിടെ.
അത് ശരി. ഇവിടേക്കുള്ള സാധനങ്ങളൊക്കെ എങ്ങനെ?
സാധനമൊക്കെ ഞങ്ങൾ അടിമേലിൽ നിന്ന് എടുക്കും. അടിമേലിൽ നിന്ന് ഏഴായിരം രൂപ കൊടുക്കണം വണ്ടിക്കൂലി.
ഉം.
ഇവിടെ ഒരു ലോഡ് വരാൻ, ആഴ്ചയിൽ ലോഡ് എടുക്കണമെങ്കിൽ ഏഴായിരം രൂപ കൊടുക്കണം.
ആഴ്ചയിലൊരിക്കൽ. മറ്റേ തൊഴിലൊക്കെ എങ്ങനെയാണ്?
തൊഴിൽ വന്ന് കൂലിപ്പണിക്കാരും പോവില്ല.
ഉം.
പരസ്പരം സ്വന്തം വ്യവസായം, അവനവൻ്റെ കാര്യത്തിൽ അവനവൻ്റെ വരുമാനം എടുക്കുക, ഇങ്ങനെ കാര്യങ്ങൾ ഓടിക്കൊണ്ട് പോവുക.
സ്വന്തം സ്ഥലത്ത്. ഉം. ഉം. വാഹന സൗകര്യങ്ങളൊക്കെ എങ്ങനെ?
വാഹന സൗകര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടം വരെ കുഴപ്പമൊന്നുമില്ല.
ഉം. ജീപ്പ് തന്നെയല്ലേ ഉള്ളൂ.
ആ, ജീപ്പ് തന്നെ.
റോഡൊക്കെ
റോഡ് പിന്നെ ഏതായാലും ഇനി രണ്ട് മാസത്തിൽ ഇനി ഇവിടം വരെ വരും തോന്നലുണ്ട്.
മൂന്നര മണിക്കൂർ എടുക്കില്ലേ ഇവിടെ നിന്ന് മൂന്നാറിലേക്ക്?
എടുക്കും.
മൂന്നര മണിക്കൂർ. അതിൽ ഓഫ് റോഡാണ് കൂടുതലും അല്ലേ?
ഓഫ് റോഡാണ് കൂടുതൽ.
അത് കോൺക്രീറ്റ് ഇവിടം വരെ എത്തുമല്ലേ?
എത്തും പറയുന്നുണ്ട്. പിന്നെ എടലപ്പാറ എഴുതി കൺഫേം കൺഫേമായിട്ട് എത്തും.
ഉം. ഉം. ഉം.
പിന്നെ ഇവിടെ ഇനി ആരെന്ത് എങ്ങനെയാണെന്ന് തീരുമാനമായിട്ടില്ല.
ഉം. ഉം.
ഈ റോഡ് വന്ന് നമ്മുടെ ഹെൽത്ത്
ഉം. ഹെൽത്ത് വരെ എത്തുമല്ലേ?
ആ ഹെൽത്ത് വരെ എത്തേണ്ട റോഡാണ്.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ വരെ. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അടി ഇടി വഴക്കൊക്കെ?
അങ്ങനെ ഒരു സംഭവമില്ല
വഴക്കുകളൊന്നും ഉണ്ടാവില്ല, എല്ലാവരും വളരെ സൗഹ
ഇവിടെ. മദ്യത്തിൻ്റെ കച്ചവടമോ മദ്യ വിൽപ്പനക്കാരോ ആരും ഇവിടെ ഇല്ല.
ആ.
ഇപ്പോൾ മൂന്നാർ പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ലിറ്റർ മേടിച്ചു കൊടുത്ത് സ്വന്തം യൂസിന് ഒരു ദിവസം രണ്ട് ദിവസം അവർ സ്വന്തം യൂസിന് കുടിക്കും, ആ വീട്ടിൽ കിടക്കും. പ്രശ്നം എന്ന് പറഞ്ഞാൽ
ഇല്ല, ആഘോഷങ്ങൾക്കൊന്നും പ്രശ്നങ്ങളുണ്ടാവാറില്ല.
ആ ആ അതൊന്നുമില്ല.
ആഘോഷം എന്താണ് ഇവിടെ?
പൊങ്കൽ, ദീപാവലി, കാർത്തിക്,
ആ. ഓണ ഓണമൊക്കെ ആഘോഷിക്കില്ലേ?
ഓണമൊക്കെ ആഘോഷിക്കും.
പൊങ്കലാണ് പ്രധാനം.
ഞങ്ങളുടെ സ്വാമി ഇവിടെ കഴിഞ്ഞാൽ പൊങ്കലാണ്. പതിനഞ്ച് ദിവസം നോമ്പ്,
ഉം, ഉം.
ഒരു മാസം നോമ്പിരിക്കും.
ഉം.
പിന്നെ പതിനഞ്ച് ദിവസവും ഇതിൻ്റെ പരിപാടി ഫുള്ളായിട്ടുണ്ടാവും എല്ലാ കുടിയിലും.
ഉം. ഉം.
അതാണ് പൊങ്കൽ.
ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ്? ഹോസ്പിറ്റലൊക്കെ നല്ലതാണോ?
ഓ, കുഴപ്പമില്ല.
ഉം.
ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ പറ്റാത്ത കേസിനെ അവർ പറഞ്ഞു വിടും എങ്ങോട്ട്?
ഉണ്ടല്ലേ? പറഞ്ഞു വിടുമല്ലേ?
അടിമേലി.
അല്ല, എന്ത് എങ്ങനെ പോയാലും പെട്ടെന്നൊരു അസുഖം വന്ന് കൊണ്ടുപോകണമെങ്കിൽ ഈ യാത്രയൊക്കെ ബുദ്ധിമുട്ടാണല്ലേ?
ആ, യാത്ര ബുദ്ധിമുട്ടാണ്, റോഡ് ഇതില്ലേ.
ഉം, ഉം.
റോഡ് ശരിയായിട്ട് വേണം.
അതെ, അവിടെ പോകുന്നതിന് മുമ്പ് ചാകുന്ന ആൾക്കാരുണ്ട്, രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഏ
മഴ പെയ്താലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ നിന്ന് സഹകരണമുള്ള കാരണം കൊണ്ട് മെയിൻ റോഡ് പോകുന്ന വരെ ഒരു പത്ത് പേര് വണ്ടി ഉണ്ടെങ്കിലും പുറകെ പോകും,
ആ ആ
വണ്ടി ഉണ്ടെങ്കിലും പുറകെ പോകും.
ആ ആ
എന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ആളെ രക്ഷപ്പെടുത്തണ്ടേ?
അതെ അതെ അതെ.
ഏ അതുകൊണ്ട് ഒരു പത്ത് ചെറുപ്പക്കാർ പിള്ളേർ ഞങ്ങൾ ആൾക്കാർ പുറകെ പോകും. ആ ആ ബൈക്കൊക്കെ യൂസില്ല, ഇല്ല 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 ഇല്ല.
ഇവിടെ അല്ലേ? ആ, ആർക്കും ബൈക്കില്ല, ഉപയോഗിക്കാൻ പറ്റില്ല. ജോലി ജോലി ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടോ അവിടെ?
ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഹെൽത്തിൽ ഇഷ്ടം പോലെ ഒരു പത്ത് ഇരുപത് പെണ്ണുങ്ങൾക്ക് പണി കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ സ്കൂളിൽ ഒരു അഞ്ചാറ് പേർക്ക് പണി കൊടുത്തിട്ടുണ്ട്. പിന്നെ സൊസൈറ്റിയിൽ ഒരു രണ്ട് മൂന്ന് പേർക്ക് പണി കൊടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ പിന്നെ പ്രൊമോട്ടർമാരുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ പണികൾ ഇപ്പോൾ സർക്കാർ കൊടുക്കുന്നുണ്ട്.
കുടിവെള്ള സൗകര്യമൊക്കെ എങ്ങനെ? വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ ഉറവ് ഉറവ് ഉറവുകളിൽ നിന്നുള്ള വെള്ളം തന്നെ ഉപയോഗിക്കാം.
ഇപ്പോൾ ഇപ്പോൾ തുടങ്ങുന്നുള്ളൂ ഇവർ. നല്ല ഞങ്ങൾ ഓസിട്ട് സ്വന്തമായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴത് ഇവർ സെൻട്രേറ്റില്ലേ, ആ ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുക.
വാട്ടർ ടാങ്ക് ഉണ്ടാക്കണം ഉണ്ടാക്കണ്ടേ?
എൻ്റെ കുടി നടുക്കുടി. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ അമ്മയുടെ പേര് നീതു. എൻ്റെ അച്ഛൻ്റെ പേര് സതീഷ്.
മോള് വീട്ടിലാരൊക്കെയുള്ളെ?
അച്ഛൻ, അമ്മ, അണ്ണൻ,
അതാ.
ഉണ്ട്, തമ്പിയുണ്ട്.
അവർക്കൊക്കെ എന്താ ജോലി? അച്ഛനും അമ്മക്കൊക്കെ?
കാട്ടിലെ.
എല്ലാവർക്കും.
ഇപ്പോൾ നമുക്ക് യാത്ര ആര് വന്നാലും സുഖമായിട്ട് ഇപ്പോൾ യാത്ര ചെയ്യാം. പക്ഷെ അന്നത്തെ കാലത്ത് ഒരു പതിനഞ്ച് പതിനഞ്ച് വർഷം മുമ്പ് അമ്പതിലും ചെമ്പിട് എടുത്ത് ഇവിടം വരെ ചെമ്പിട ചുമക്കണം, പെട്ടിമുടി തൊട്ട്.
ഉം. ഉം. പെട്ടിമുടി തൊട്ട്. ഉം. എത്ര എത്ര കിലോമീറ്റർ ഉണ്ടാവും
ഇപ്പോൾ അത് മൊത്തം പത്ത് പതിനാറ് കിലോമീറ്റർ ഉണ്ടല്ലോ.
അവിടെ തൊട്ട് ഇവിടം വരെ
രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ചുമക്കണ്ടേ ഇവിടെ നിന്ന് ആ അവിടെ നിന്ന് ഇങ്ങോട്ട്.
നടന്നു വരണം? ഇപ്പോൾ വണ്ടികൾ ഉപയോഗിക്കണു അല്ലേ?
ഇപ്പോൾ വണ്ടി ഉള്ളതുകൊണ്ട് ഇച്ചിരി ശരിയാ.
പെട്ടിമുടിയിലുണ്ടായ പോലത്തെ ദുരന്തമൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല.
ആ ആ.
അത് വിശ്വാസമുണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ ഒരു ദൈവശക്തിയുള്ള ആൾക്കാരാണ്. ശരിയാ.
നിങ്ങളുടെ ഏ, പ- പഞ്ചായത്ത് തന്നെയാണ് ഭരണം അല്ലേ? ര- അങ്ങനെ വേറെ നിങ്ങളുടെ ഊരിലെ മൂപ്പന്മാരൊക്കെ ഉണ്ടോ?
ആ പഞ്ചായത്ത്
അങ്ങനെയൊക്കെ ഉണ്ടോ?
പഞ്ചായത്ത് വേറെ ഭരണമെന്ന് വെച്ചോ, അത് പൊതുപ്രവർത്തനം.
ആ ആ
ഞങ്ങൾക്ക് കുടിയിൽ കാണി തലവന്മാരിങ്ങനെ ഉണ്ട് കാണി, അവരുടെ കൺട്രോളിൽ ഞങ്ങളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും.
കാണി. ആ അതെ. എത്ര എത്ര ആൾക്കാരുടെ എല്ലാവർക്കും കൂടി ഒരു ഒരു കാണി?
ആ, ഒരു കുടിക്ക് ഇപ്പോൾ ഇരുപത്തെട്ട് കുടി ഉണ്ടെങ്കിൽ ഇരുപത്തെട്ട് കുടിക്ക് ഒരു കാണിയുണ്ട്.
ആ ആ. ഇവിടെ എത്ര കുടിയുണ്ട്?
ഇവിടെ ഇപ്പോൾ ഇരുപത്തഞ്ച് മിച്ച കുടികളുണ്ട്.
ഇരുപത്തഞ്ച് കുടികളുണ്ട്. അതിൽ ഇരുപത്തഞ്ച് കാണികളുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ എല്ലാത്തിനും കൂടിയിട്ട് വേറെ ഒരു ലീഡറുണ്ടോ?
ഇല്ല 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 ആ, ഇപ്പം ഞങ്ങളുടെ കുടിക്കൊരു കാണി, അതുപോലെ ഷെഡ് കുടിക്കൊരു കാണി, കണ്ടത്ത് കുടിക്കൊരു കാണി, കവക്കാട്ടിനൊരു കാണി, എടലപ്പാരക്കൊരു കാണി, ഇങ്ങനെയാണ്.
ഇല്ല, ഓരോ കുടിക്കും ഓരോ കാണിയാണ്. കാ ആ ആ ആ ആ ആ. അത് ശരി, അത് ശരി.
വാങ്ങത്തില്ല. ചോറിന് പൈസ മേടിക്കില്ല, ചായക്ക് പൈസ മേടിക്കില്ല, മുറുക്കാൻ്റെ പൈസ മേടിക്കില്ല,
ഉം. ഉം. അത് ശരി. ആരൊന്നും മേടിക്കില്ല.
ആരുടെ അടുത്തും മേടിക്കില്ല.
ഉം.
പിന്നെ അങ്ങനെ തരുന്നിടത്ത് അന്നത്തെ അവിടെ സ്നേഹം ഞങ്ങൾക്ക് ഇല്ല.
അത് ശരി.
അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം.
ഉം.
കിടപ്പ് അതുപോലെ സത്തന ചാവടി ഇങ്ങനെ ഉണ്ട്.
ഉം. ഉം.
ഏ ആഹാ മൊട്ടല്ല തീതനെ. ഏ ആ ശരി കേട്ടോ.